ഹലോ ഗായ്സ്, എല്ലാവർക്കും Harinandans vlogിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടക്കുംനാഥ ക്ഷേത്രത്തിലോട്ട് വന്നത്. തൃശ്ശൂർ ഇവിടെ കേട്ടോ നമ്മൾ തൃശ്ശൂർ പൂരമൊക്കെ നടക്കണ അമ്പലം, വലിയ അമ്പലം കേട്ടോ ഗായ്സ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങളപ്പോൾ പോയത് പറഞ്ഞാൽ ഏഴ് മണീൻ്റെ ട്രെയിനിനാണ്. പിന്നെ ഞങ്ങളവിടെ തൊഴാൻ പോയപ്പോൾ പൂജയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നട തുറന്നത്. അപ്പോൾ ഞങ്ങൾ പോയി തുറന്ന് അല്ല തൊഴുത്. വലിയ അമ്പലം കേട്ടോ ഗൈസ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അവിടെ പല പല ക്ഷേത്രങ്ങൾ, പല പല ഗണപതിൻ്റെ അങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. കുറേ ആൾക്കാരുണ്ട് ഇനി ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ ഗൈസ് ഇതിൻ്റെ ചുറ്റോരം പല മരങ്ങൾ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ ഫുള്ളും വലിയ വലിയ മരങ്ങളാട്ടോ, ഫുള്ള് വലിയ മരങ്ങളാണ്. അതുകൊണ്ട് ഫുള്ള് തണലാട്ടോ. പിന്നെ കുറേ കിളികളൊക്കെ ഉണ്ട്. വലിയ അമ്പലം കേട്ടോ ഗൈസ്, കുറേ സ്ഥലമുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒരു മരത്തുനിന്ന് അപ്പുറത്തെ മരത്തിലേക്ക് ചാടി ഒരു മരണ്ണനെ കണ്ടിന് കേട്ടോ ഗൈസ്. ഞാൻ ഇതുവരെയായിട്ടും അതിനെ കണ്ടില്ല. അപ്പോൾ ഗൈസ് ഇപ്പം നിങ്ങൾ കാണുന്ന അമ്പലമാണ് കൂത്തമ്പലം. അത് തുറന്നിട്ടില്ല ഗൈസ്. ഇത് ഒരു കുളം മരത്ത സ്ഥലമാണ്. അർജുനൻ്റെ അമ്പ് വീണ വിൽക്കുഴിയോ അങ്ങനെ എന്തോ ഇതിൻ്റെ ഇത് ആണ് കേട്ടോ ഗൈസ്. അത് ഗൈസ് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ ഗൈസ്. ഫുള്ള് ഇതാണ്. പിന്നെ അത്ര ഞങ്ങൾ പോയപ്പോൾ അത്ര ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല കേട്ടോ ഗൈസ്. ഗൈസ് വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ ഗൈസ് അവിടേക്ക് പോയപ്പം. അപ്പോൾ ഇതൊരു ക ഒരു ആലിൻ്റെ ഒരു തറയാണ്. അതിൻ്റെ അവിടെ ഒരു കല്ലുണ്ട്. അതിൽ ഒരു ഇത് എഴുതണം, ഹരിശ്രീ ഗണപതിയ അങ്ങനെ എന്തോ ഒന്ന് എഴുതണം അതിൽ. ഗൈസ് ഇത് കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്റർ കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് അമ്പലത്തിലേക്കൊക്കെ ഫുള്ള് നമ്മളെ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ അല്ലേ അതേമാതിരി നിരന്ന് കിടക്കുക. പിന്നെ ഇവിടെ കേട്ടോ കുറേ ആനേനൊക്കെ കൊണ്ടുവരിക. ഞങ്ങൾ അവിടേക്ക് പോയപ്പോൾ ഈ തിയേറ്റർ വിറ്റ വിട്ട സമയം, അപ്പോൾ നല്ല തിരക്ക് കേട്ടോ ഗൈസ്. ഇപ്പം നമ്മൾ കാണുന്നതാണ് തേക്കിൻകാട് മൈതാനം. ഇതാണ് തൃശ്ശൂർ പൂരം നടക്കണ ഗ്രൗണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ ട്രെയിന് ആറ് മണിക്ക് ഇനി, പക്ഷേ അത് വരുമ്പോഴത്തേന് ഏഴ് മണിയായി. പിന്നെ ഇപ്പം ഞങ്ങൾ കണ്ടത് വന്ദേ ഭാരത് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.